വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം ഏഴാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള തിരുവചന ഭാഗം. ശതാധിപന്റെ ഭൃത്യനെ ഈശോ സുഖപ്പെടുത്തുന്ന വചനഭാഗമാണ് സുവിശേഷം നമുക്ക് സമ്മാനിക്കുന്നത്. ശതാധിപൻ ഈശോയുടെ മുമ്പിലേക്ക് വരുന്നില്ലെങ്കിലും അവൻ്റെ വിശ്വാസവും എളിമയും തിരിച്ചറിഞ്ഞിട്ട് ഈശോ അത്ഭുതം പ്രവർത്തിക്കുകയാണ്. ഒൻപതാം തിരുവചനം ഇപ്രകാരമാണ്: ഈശോ ഇത് കേട്ട് അവനെപ്പറ്റി വിസ്മയിച്ചു. തന്നെ അനുഗമിച്ചിരുന്ന ജനക്കൂട്ടത്തിന് നേരെ തിരിഞ്ഞ് അവൻ പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറയുന്നു, ഇസ്രായേലിൽ പോലും ഇതുപോലെയുള്ള വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല. തൻ്റെ ദാസൻ്റെ രോഗത്തെക്കുറിച്ച് ശതാധിപന് ആകുലതയുണ്ട്. ഒരടിമയോടുള്ള സമീപനമല്ല അദ്ദേഹത്തിന് അവനോടുള്ളത്. ദാസൻ ശതാധിപന് പ്രിയപ്പെട്ടവനും അവൻ്റെ രോഗാവസ്ഥ അദ്ദേഹത്തെ ഒരുപാട് അസ്വസ്ഥതപ്പെടുത്തുന്നതുമാണ്. നമുക്ക് നമ്മോട് ചോദിക്കാം, നമ്മെ ആശ്രയിച്ചു കഴിയുന്ന നമ്മെക്കാളും ബലഹീനരായ ആളുകൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും അവരോടുള്ള സമീപനം എന്താണ്? ഈ ശതാധിപനെ പോലെ ഒരു കരുതൽ നമുക്ക് അവരോടുണ്ടോ? നാം വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്തിൽ ഈ ശതാധിപനെ പോലെ ഒരു കരുതൽ നമുക്ക് അവരോടുണ്ടോ? റോമൻ പട്ടാളക്കാരൊക്കെ തങ്ങൾ പിടിച്ചടക്കിയതും ഭരിക്കുന്നതുമായ പ്രദേശങ്ങളിലെ ജനങ്ങളെക്കാളും, പ്രത്യേകിച്ച് യഹൂദരെക്കാളും ഉയർന്നവരായിട്ട് സ്വയം കരുതുന്നവരാണ്. എങ്കിലും ശതാധിപൻ താൻ വിജാതീയനാണെന്നും അതുകൊണ്ട് തന്നെ യഹൂദനായി ഈശോയെ സമീപിക്കുവാനാവില്ലെന്നുമൊക്കെ സ്വയം എളിമപ്പെടുത്തുകയാണ്. നമ്മളെപ്രകാരമാണ്. ദൈവത്തോട് വിശ്വസ്തത കൂടുന്തോറും നമുക്ക് ദൈവത്തിന് മുമ്പിൽ നിൽക്കുവാൻ യോഗ്യതയില്ലെന്ന തിരിച്ചറിവുണ്ടാകും. ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ എൻ്റെ മനോഭാവം എന്താണ്? വിശുദ്ധ ബൈബിളിൻ്റെ ഭാഗം ഇന്ന് നമ്മെ പഠിപ്പിക്കുന്നത് വിശ്വാസവും എളിമയും ഒത്തുചേർന്നു പോകുന്ന സുഹൃതങ്ങളാണെന്നും ഇവ രണ്ടും സൗഖ്യത്തിന് ആവശ്യമാണെന്നുമാണ്. ഇന്ന് എൻ്റെ ജീവിതത്തിൽ എൻ്റെ വിശ്വാസക്കുറവും അഹങ്കാരവും മൂലമാണ് പലപ്പോഴും അത്ഭുതങ്ങൾ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാത്തത് എന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ടോ? നമ്മുടെയൊക്കെ തണുത്ത വിശ്വാസവും താൻ പോരിമയും അത്ഭുതങ്ങളെയൊക്കെ നമ്മിൽ നിന്ന് അകറ്റി നിർത്തുകയാണ്. ശതാധിപൻ്റെ വിശ്വാസം പോലെ നമ്മുടെയൊക്കെ വിശ്വാസവും ക്രിസ്തുവിൽ ആഴപ്പെട്ടതാകാനായിട്ട് നമ്മളെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.